രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ ചരക്ക് തീവണ്ടിയായ രുദ്രാസ്ത്ര വിജയകരമായി സർവീസ് ആരംഭിച്ചു. ഇതോടെ പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. നാല് ദശാംശം അഞ്ച് കിലോമീറ്ററാണ് രുദ്രാസ്ത്രയുടെ ആകെ നീളം. ഏഴ് എഞ്ചിനുകളും മുന്നൂറ്റി അമ്പത്തിനാല് വാഗണുകളുമാണ് ട്രെയിനിലുണ്ടായിരുന്നത്. ചരക്ക് ഗതാഗതശേഷി വർദ്ധിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ ഈസ്റ്റ് സെൻട്രൽ റെയിൽവേയിലെ പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ ഡിവിഷൻ ഏറ്റെടുത്ത പദ്ധതിയായിരുന്നു ഇത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഡി ഡി യു ഡിവിഷനിലെ ഗഞ്ച്ഖ്വാജ സ്റ്റേഷനിൽ നിന്ന് ഗർവ റോഡ് സ്റ്റേഷനിലേക്കായിരുന്നു രുദ്രാസ്ത്രയുടെ ആദ്യ സർവീസ്. ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം അഞ്ച് മണിക്കൂറിൽ പൂർത്തിയാക്കിയാണ് രുദ്രാസ്ത്ര ഗർവ റോഡ് സ്റ്റേഷനിലെത്തിയത്. ആറൊഴിഞ്ഞ ബോക്സൺ റേക്കുകൾ സംയോജിപ്പിച്ചായിരുന്നു ട്രെയിൻ നിർമ്മിച്ചതെന്നും റെയിൽവേ പറഞ്ഞു.